എല്ലാവിധ പെൻഷനർക്കും സർക്കാർ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നേരെ നമുക്ക് പെൻഷൻ വാർത്തയിലേക്ക് പോകാം. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു ധനകാര്യ പദ്ധതിയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പദ്ധതി. 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള വാർദ്ധക്യകാല പെൻഷൻ, 50 കഴിഞ്ഞിട്ടുള്ള അവിവാഹിത പെൻഷൻ, 50 കഴിഞ്ഞിട്ടുള്ളവർക്ക് അവിവാഹിത പെൻഷനും, അതുപോലെ ഭിന്നശേഷിക്കാർക്ക് ഭിന്നശേഷി പെൻഷനും, വിധവകൾക്ക് വിധവ പെൻഷനും എന്നിങ്ങനെ പല പെൻഷനുകളും ഉണ്ട്. BPL-കാർക്ക് കേന്ദ്രവിഹിത പെൻഷനുകളൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം വിതരണം ഇപ്പം കേരള സർക്കാരാണ് നടത്തുന്നത്. ഒരു മാസം പെൻഷൻ നൽകാൻ 1600 രൂപ നൽകാൻ സർക്കാർ കണ്ടെത്തുന്നത് 800 കോടി രൂപയാണ്. എന്നാൽ ഇതിൽ പലർക്കും ലഭിക്കുന്നില്ല. അതിന് കാരണം ഇപ്പോഴും അവർ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അവർ രേഖകളൊന്നും സമർപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പൈസ കിട്ടുന്നില്ല. പുതിയൊരു പെൻഷൻ പദ്ധതിയുടെ കാരണം 60 വയസ്സിന് താഴെയുള്ളവർക്ക് പെൻഷൻ ലഭിക്കും. പക്ഷെ മാസ വരുമാനം അവർക്ക് 1 ലക്ഷം താഴെ ആയിരിക്കണം എന്ന് മാത്രം. അപ്പം അർഹതയുള്ളവർ മാത്രം അപേക്ഷിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്. ഇത് രാത്രിയിലാണ് റെക്കോർഡ് ചെയ്തത്, ആണ് ഗുഡ് നൈറ്റ് എന്ന് പറയണത്. നിങ്ങൾക്കിത് ലഭിക്കുമ്പോൾ നാളെ ആയിരിക്കും.